നമ്മുടെ മനസ്സുകൾ തമ്മിലായിരിക്കണം അടുപ്പമുണ്ടാകേണ്ടത്. മനസ്സ് അടുക്കാതെ വാക്കുകൊണ്ടടുത്തതുകൊണ്ടും ശരീരം കൊണ്ടടുത്തതുകൊണ്ടൊന്നും സംതൃപ്തി ജീവിതത്തിൽ ഉണ്ടാവില്ല. മനസ്സുകൾ തമ്മിൽ അടുത്ത അവസ്ഥ നമുക്കുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി. ഞാൻ പറയുന്നത് സഹോദരിമാരൊന്ന് ചിന്തിച്ചു നോക്കുകയാണെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാന്ന് പത്തൊല്ലം കറി വെച്ചു കൊടുത്തിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളയാളെ മനസ്സ് മനസ്സിലാക്കിണോ? നീ ഇവിടെ ഇരിക്കണ പുരുഷന്മാരോട് ഞാൻ ചോദിക്കണേ, നമ്മൾ പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ ആയിട്ട് ദാമ്പത്യ ജീവിതം നയിക്കുന്ന ആൾക്കാരോട്, നിങ്ങളൊരു ഡ്രസ്സ് വാങ്ങിക്കൊണ്ടുപോയി നിങ്ങളെ ഭാര്യയ്ക്ക് കൊടുത്താൽ അത് കറക്റ്റ് സൈസാവും നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അത് അവൾക്ക് ഇഷ്ടമുള്ള കളറാവും ഉറപ്പുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കണേ, പതിനഞ്ച് കൊല്ലം രാവും പകലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ച് ജീവിച്ച് പറഞ്ഞും കേട്ടും കൂടെ ജീവിച്ചിട്ട് ഓൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് പതിനഞ്ച് കൊല്ലമായിട്ട് നമുക്കറിയില്ല. ഞമ്മക്ക് ഇഷ്ടപ്പെട്ട കറി ഏതാന്ന് മൂപ്പത്തേർക്കും അറിയില്ല. നമ്മൾ മനസ്സ് തമ്മിൽ എന്താ അടുപ്പമുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, മാത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈതി വഫീ യൗമി വഫീ ബൈന സഹരി വനഹ്രി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്നത് എൻ്റെ വീട്ടിൽ എനിക്ക് നിശ്ചയിച്ചെന്ന ദിവസത്തിൽ എൻ്റെ മടിത്തട്ടിലായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട പറയാം. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് സംഭവം. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഫദഖല അബ്ദുറഹ്മാൻ ഇബ്നു അബീ ബക്കർ വമഅഹു സിവാകുൻ റത്ബുൻ ഫനളറ ഇലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ സഹോദരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ ഞങ്ങളുള്ള എൻ്റെ മടിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തല വെച്ച് ഈ ലോകത്തോട് വിട പറയുന്ന ആ നിമിഷത്തിൽ എൻ്റെ റൂമിലേക്ക് എൻ്റെ ആങ്ങള കയറി വന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു അറാക്കിൻ്റെ ഒരു ബ്രഷ് ഉണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അവിടെ നമ്മൾ അടിവര ഇടേണ്ട ഒരു വരിയാണ് കേട്ടോ അത്. ഫനളറ ഇലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സിവാക്കിലേക്ക് നോക്കി. ഫളനൻതു, അപ്പോൾ ഞാൻ വിചാരിച്ചു, അന്ന ലഹു ഫീഹി ഹാജ, റസൂലിന് അതിലെന്തോ ഒരു കാര്യമുണ്ട്, അഥവാ പ്രവാചകൻ ബ്രഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്താ പ്രയോഗം നോക്കുകയാണെങ്കിൽ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേക്ക് നോക്കി, ഞാൻ മനസ്സിലാക്കി പ്രവാചകൻ അതുകൊണ്ട് ആവശ്യമുണ്ട്. പ്രവാചകൻ എന്നോട് പറഞ്ഞു എന്നാണോ, ആംഗ്യം കാണിച്ചു എന്നാണോ? അല്ല. ഒന്ന് ആലോചിച്ച് നോക്കുകയാണെ, അറുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുമ്പോൾ ഏകദേശം പതിനെട്ട് വയസ്സ് പ്രായമുള്ള ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ കണ്ണിന്റെ ചലനത്തിൽ നിന്ന് മനസ്സ് വായിച്ചു എന്നല്ലേ അവിടെ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്? നമുക്കതിന് പറ്റീണോ? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹോദരന്റെ കയ്യിൽ നിന്ന് ആ അറാക്ക് വാങ്ങി, ആ ബ്രഷ് വാങ്ങി, അത് കുറച്ച് ഒരു ഹാർഡാണ്, അപ്പൊ അത് വായിലിട്ടൊന്ന് കടിച്ച് പാകപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ല് വൃത്തിയാക്കി കൊടുത്തു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൊണ്ട് ആംഗ്യം കാണിച്ചോ ബ്രഷ് ചെയ്യണം? ഇല്ല.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കി, എനിക്ക് കാര്യം മനസ്സിലായി, നോട്ടത്തുനിന്ന് കാര്യം മനസ്സിലാക്കി എന്ന ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്. അങ്ങനെ മനസ്സിലാക്കാൻ മാത്രം നമ്മുടെ മനസ്സുകൾ പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള അടുപ്പം നമ്മളിൽ ഉണ്ടായിട്ടുണ്ടോ ആണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കല്യാണം കഴിഞ്ഞ് ഒന്നാമത്തെ ദിവസം സുബൈക്ക് പോണ സമയത്ത് മൂപ്പര് പറഞ്ഞാണ് ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാകാൻ. ഇപ്പൊ കൊല്ലം ഇരുപതായി, ഇപ്പോഴും സുബൈക്ക് പോകുമ്പോൾ കട്ടൻ ചായ കിട്ടണമെങ്കിൽ ചോദിച്ചിട്ട് വേണം. ഇപ്പോഴും ഇരുപതാമത്തെ കൊല്ലം സുബൈക്ക് പോകുമ്പോഴും ഓക്കെ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാന്ന് പറഞ്ഞിട്ട് വേണം. അപ്പൊ ഈ ഇരുപത് കൊല്ലം ഈ പടപ്പ് സുബൈക്ക് പോകുമ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ടാണ് പോകുക എന്ന് വരെ നമുക്ക് മനസ്സിലായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിന്റെ ചലനത്തുമെന്നാണ് പ്രവാചകനെ ബ്രഷ് ചെയ്യണമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ മനസ്സിലാക്കുന്നത്. ഇനി തിരിച്ചു നോക്കൂ നിങ്ങൾ, സഫിയ റളിയല്ലാഹു അൻഹ ഹഫ്സ റളിയല്ലാഹു അൻഹയും സഫിയ റളിയല്ലാഹു അൻഹയും സംസാരിക്കുന്ന സമയത്ത് ഒരിക്കൽ പറഞ്ഞു, ഫഖാലത്ത് ബിൻതുൻ യഹൂദിയിൻ. സഫിയ റളിയല്ലാഹു അൻഹയുടെ പ്രത്യേകത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ എല്ലാ ഭാര്യമാരും എന്താണ്? അറബി കുടുംബ പരമ്പരയിലുള്ള ആളുകളാണ്. ഒരാൾ മാത്രമേ വ്യത്യാസമുള്ളൂ, അത് സഫിയ റളിയല്ലാഹു അൻഹയാണ്. സഫിയ റളിയല്ലാഹു അൻഹ അഹ്ലി കിതാബിന്റെ പരമ്പരയിൽ വരുന്ന ആൾ, അഥവാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബ പരമ്പരയിലൂടെ വരുന്ന ആളാണ് സഫിയ റളിയല്ലാഹു അൻഹ. അപ്പൊ അത് വെച്ചുകൊണ്ട് ആ നിലക്കുള്ളൊരു സംസാരം ഹഫ്സ റളിയല്ലാഹു അൻഹയിൽ നിന്നുണ്ടായി. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ പ്രത്യേകിച്ച് കുടുംബക്കാരൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ഒരു ആ ഒരു സ്വരത്തിലുള്ളൊരു സംസാരം. സഫിയ റളിയല്ലാഹു അൻഹയ്ക്ക് സങ്കടമായി. സഫിയ റളിയല്ലാഹു അൻഹയ്ക്ക് സങ്കടമായപ്പോ സഫിയ റളിയല്ലാഹു അൻഹ കരഞ്ഞു. ആദ്യം ആ കണ്ണീര് തുടക്കാൻ വന്നാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവിടെ നമ്മൾ ആലോചിക്കണം കേട്ടോ, എന്തേ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ? ചെറിയ വാക്ക്. നമ്മളെ ഭാര്യ എങ്ങാനും ആരെങ്കിലും എന്തെങ്കിലും അങ്ങനെ അങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞതിന് കരഞ്ഞാല് നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യാ? ഇത്ര വലിപ്പല്ലേ, അഞ്ചാറ് കുട്ടികളെ ഉമ്മല്ലേ, എന്നിട്ട് ആരേലും എന്തേലും പറഞ്ഞു ഇരുന്ന് ഇങ്ങനെ മോങ്ങിയിരുന്നോ? നമ്മളൊരു നാടൻ ശൈലിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്നിട്ട് ചോദിച്ചു, സഫിയ എന്തിനാ കരയുന്നത്? അപ്പൊ സഫിയ റളിയല്ലാഹു അൻഹ കാര്യം പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഫിയ വ ഇന്നകി ലബ്നതു നബിയ്യിൻ വ ഇന്ന അമ്മകി ലനബിയ്യുൻ വ ഇന്നകി ലതഹ്ത നബിയ്യിൻ ഫഫീമ തഫ്ഖറു അലൈകി. സഫിയ, നിങ്ങളൊരു നബിന്റെ കുട്ടിയാണ്, നിങ്ങളപ്പൊരു നബിയാണ്, നിങ്ങളെ പിതൃവ്യനൊരു നബിയാണ്. അഥവാ മൂസാ നബിയിലേക്ക് പരമ്പര എത്തുന്ന ആളാണ് സഫിയ റളിയല്ലാഹു അൻഹ. അപ്പൊ നിങ്ങളിപ്പം മൂസാ നബി ഒരു നബിയല്ലേ, ആ നബിന്റെ സഹോദരനല്ലേ ഹാറൂൻ നബി, അപ്പൊ നിങ്ങളെ പിതൃവ്യനൊരു നബിയല്ലേ? ഇപ്പൊ നിങ്ങൾ ജീവിക്കണത് വേറൊരു നബിന്റെ കീഴിലല്ലേ? ഇങ്ങനെ പോലീസ് പറയുമ്പോൾ ആർക്കെങ്കിലും പറ്റുമോ? ഈ പോലീസ് പറയുമ്പോൾ ആർക്കെങ്കിലും പറ്റുമോ? പിന്നെന്തിനാ ഈ കരയണത്? എത്ര സുന്ദരമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെടുന്നത്. എന്നാൽ അപ്പുറത്തുള്ള ഹഫ്സ റളിയല്ലാഹു അൻഹയാണ്. അവരെ കുറേ ചീത്ത പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒറ്റ വാക്കേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുള്ളൂ, ഇത്തഖില്ല യാ ഹഫ്സ, ഹഫ്സ അള്ളാഹിനെ സൂക്ഷിക്കണം കേട്ടോ. കഴിഞ്ഞ് രണ്ടാളെ പ്രശ്നവും തീർത്ത്. ഇങ്ങനെ പ്രശ്നം തീർക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, മനസ്സ് പാകപ്പെടുന്ന, മനസ്സറിയുന്ന ബന്ധം നമുക്കിടയിൽ ഉണ്ടാകണം.